വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഹലോ ഫ്രണ്ട്സ്, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു അടിപൊളി പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വേറെ ഒന്നുമല്ല, കുറേ നാളായിട്ട് നമ്മൾ ഈ വീഡിയോ ഇടണമെന്ന് ആഗ്രഹിച്ച് കുറേ നാളായിട്ട് വീഡിയോ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പഴയ കുറേ എടുത്ത് വെച്ചിട്ട് വീഡിയോ ഒക്കെ കുറേയൊക്കെ മിസ്സായി പോയി. അതുകൊണ്ട് ഇപ്പം ഈ നല്ലൊരു പുതിയൊരു എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ളൊരു വീട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതായത് ഫുള്ള്. അപ്പോൾ നമ്മുടെ ഇതാ പുറകിൽ കാണുന്നതാണ് നമ്മൾ പണിത വീട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ആ അങ്ങോട്ട് ചെന്ന് ആ വീടിൻ്റെ ഫുള്ള് വീഡിയോയും അകത്തൊക്കെ കയറി എല്ലാം കാണാം നമുക്ക്. എന്തായാലും ഇപ്പോൾ പണി പൂർത്തിയായിട്ട് ഇടണമെന്നായിരുന്നു ആഗ്രഹം. ഇപ്പം എന്തായാലും പണി പൂർത്തിയായിട്ടില്ല. ഇനി എന്തായാലും കുറച്ച് നാളും കൂടി എടുക്കും അതിൻ്റെ ബാക്കി എല്ലാ പണിയും കഴിയാം. ഇപ്പം പൊക്കത്തൊക്കെ ബാക്കി കുറേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ആ കംപ്ലീറ്റ് ആയതെല്ലാം നമുക്ക് കാണാം. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇത് ഫുള്ള് ഇതിൻ്റെ പൊക്കത്തേക്കൊക്കെ നമുക്ക് കയറി കാണാം. ഇപ്പൊ ചെയ്തേക്കുന്ന കംപ്ലീറ്റ് ആയേക്കുന്ന അത്രയും വർക്കൊക്കെ നമുക്ക് കാണാം. അപ്പൊ വരൂ ഫ്രണ്ട്സ്, ഇത് താഴത്തെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. നമുക്ക് ഇപ്പൊ ചെയ്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതല്ല, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഈ ഫ്രെയിം മൊത്തം കാണാൻ പറ്റും. ഈ അകത്ത് മൊത്തം ഈ ചെയ്തേക്കുന്ന മൊത്തവും പൈപ്പാണ്. ടോപ്പിലൊക്കെ കാണുന്ന മൊത്തം പൈപ്പും മറ്റേ GI പൈപ്പും വി ബോർഡും അല്ലാണ്ട് വേറെ ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു മുറിക്ക് മാത്രം ഈ ഒരു സൈഡിൽ ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം ഈ സൈഡിലായിട്ട് ഇപ്പുറത്തെ സൈഡിൽ കണ്ട ഇവിടെ ഒരു വർക്ക് ഏരിയ വരും. അപ്പൊ ഈ ഇവിടെ ഇങ്ങോട്ട് കയറാനുള്ള വഴിയാണിത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള ഡോർ ഇവിടെയുണ്ട്. അപ്പൊ ഇവിടെ മാത്രം നമ്മളൊരു നാല് വശം കല്ല് കെട്ടി മാത്രം ചെയ്യുന്നതാണ്. ബാക്കി ഇതിന്റെ അയ്യോ മറിഞ്ഞു തന്നെ ബാക്കി ഇതിന്റെ A to Z V ബോർഡും പൈപ്പും മാത്രമേ ഉള്ളൂ. ഈ ഒരു വശം മാത്രമേ ഈ കല്ല് കെട്ട വന്നുള്ളൂ.
നമുക്ക് എന്തായാലും സ്റ്റെപ്പൊക്കെ ഇത് ഈ സ്റ്റെപ്പൊക്കെ മൊത്തം ഇത് കവർ ചെയ്ത് ഫുള്ള് കവർ ചെയ്ത് പൊതിഞ്ഞ് നമ്മൾ കറക്റ്റ് ഈ പൈപ്പൊന്നും ഒറ്റ പൈപ്പ് പോലും കാണാത്ത രീതിയിലായിരിക്കും ഇതിൻ്റെ വർക്ക് മൊത്തം കഴിയുമ്പോൾ കംപ്ലീറ്റ് കഴിയാൻ നേരത്ത് ഫുള്ള് വാർക്കൽപ്പര പോലെ തന്നെ ഇരിക്കും. ഒരു കാരണം വെച്ചാലും ഇത് വി ബോർഡാണ് പൈപ്പേ പണിതേക്കണമെന്ന് ആർക്കും മനസ്സിലാവാത്ത രീതിയിലായിരിക്കും ഇതിൻ്റെ പണി മൊത്തം. നമ്മളിപ്പോൾ പൊക്കത്തെ പണി മൊത്തവും കംപ്ലീറ്റ് ചെയ്തല്ലോ. പൊക്കത്തെ ഇനിയും പണിയുണ്ട് കുറേ. അത് മാത്രമല്ല, ഇത് നമ്മൾ വേറെ ഒരു വർക്കേഴ്സിനെയും വിളിച്ച് ചെയ്തേക്കുന്നതല്ല, ഇത് ഞാൻ തന്നെ ചെയ്തതാണ്. ഞാൻ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല, എൻ്റെ കൂട്ടത്തിൽ കട്ടൊക്കെ കൂടെ നിൽക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സ് എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തുക. എല്ലാവരും ആ ഫ്രണ്ട്സാണ് എൻ്റെ കൂട്ടത്തിൽ ഈ ഇത് ചെയ്യാനായിട്ട് ഫുള്ള് നിന്നേക്കുക. അവരുടെ ആ സപ്പോർട്ടും ഇതും കൊണ്ടാണ് എന്നെ കൊണ്ട് ഇത്ര ഇത് ചെയ്യാൻ വേണ്ടി പറ്റിയേക്കുന്നത്. വാ, രാവും പകലും ഞാൻ നിൽക്കുന്നതനുസരിച്ച് ഞാൻ രാത്രി വന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ ഇപ്പൊ എൻ്റെ വർക്കിന് പോയി, കമ്പനി വർക്കിന് പോയി, വർക്ക് കഴിഞ്ഞിട്ട് വന്ന് രാത്രിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കൂട്ടത്തിൽ ഉറങ്ങാണ്ട് എൻ്റെ രാവും പകലും എൻ്റെ കൂട്ടത്തിൽ ഫുള്ള് ഓണായിട്ട് നിന്നേക്കുന്ന ഫ്രണ്ട്സ് കുറേ ഉണ്ട്. അവരുമായിട്ടാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്. അല്ലാണ്ട് വേറെ ഒരു വർക്കേഴ്സും വേറെ ഒരു വർക്കേഴ്സിനെയും വിളിച്ച്. ഇതാണ് നമ്മുടെ എന്താ പറഞ്ഞാ, ഇതെന്താ സംഭവം?
Sit out.
Sit ഔട്ടല്ലേ? അതായത് നമ്മുടെ ബാൽക്കണി സിറ്റ് ഔട്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇവിടെ താഴത്തൊക്കെ നമ്മൾ വിനൈൽ ഫ്ലോറിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അത് അകത്തായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഇവിടുത്തെ പണിയൊക്കെ കുറേ തീരാനുണ്ടായിരുന്നു. ഇനിയും കുറച്ചുകൂടി പെയിന്റിങ്ങും കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് വിനൈൽ ഒട്ടിക്കാനും വേണ്ടി ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ അകത്തെ പരിപാടിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞായിരുന്നു. ഇതാണ് നമ്മുടെ അകത്ത ഇത് ഫുള്ള്. നമ്മളകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെയിന്റൊക്കെ അടിച്ച് ഇതാണ് സംഭവം. ഇപ്പൊ ഈ ചെയ്തേക്കുന്നുണ്ടോ, ഈ ഇവിടെ ചെയ്തേക്കുന്ന ഈ വിനയിലാണ് നമ്മൾ ടൈലല്ല ഒട്ടിച്ചേക്കുന്നത്. മാക്സിമം വെയിറ്റ് കുറക്കാൻ വേണ്ടി, പിന്നെ ചെലവും വെയിറ്റും ചെലവും കുറക്കാൻ വേണ്ടി വിനയിലാണ് ചെയ്തേക്കുന്നത്. ഇതാകപ്പാടെ ഇപ്പോൾ ചെയ്തേക്കുന്നതിന് ഏകദേശം ഒരു 10-20 രൂപ താഴെ വന്നിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്കെടുത്ത നേരെ തൊട്ട് പറ്റിയതായിട്ട് തന്നെ അടുത്തൊരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഇനി സത്യം പറഞ്ഞാൽ കുറച്ച് കുറച്ച് പണിയൊക്കെ എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ചെയ്യാനുണ്ട്. നമുക്ക് തന്നെ നമ്മൾ തന്നെ ലീവ് കിട്ടുന്ന സമയത്ത് ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു താമസം വന്നത്. ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വീടിൻ്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ഇടണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് 16 മാസമായി. 16 അല്ല, ഇപ്പം സത്യം പറഞ്ഞാൽ 18 മാസമായി. അപ്പൊ 18 മാസം കൊണ്ടാണ് ഇത് നമ്മൾ ഇത്രയും പൂർത്തിയാക്കിയേക്കണത്. അപ്പൊ ഇനി അതനുസരിച്ച് ബാക്കി കംപ്ലീറ്റ് ആവാനായിട്ട് അതനുസരിച്ച് താമസം വരും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വീഡിയോ ഇപ്പൊ ഇട്ടേക്കാന്ന് ഓർത്ത്. പിന്നെ അധികം വൈകാണ്ട് ബാക്കി കംപ്ലീറ്റ് എല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് ഒരു വീഡിയോ കൂടി ഇടാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇച്ചിരി പണിയൊക്കെ തീരാനുണ്ട്. നമ്മൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര ഇച്ചിരി എല്ലാം കട്ടിലൊക്കെ ഫുള്ള് പൈപ്പിൽ തന്നെ അടിച്ചേക്കുന്നത്, നമ്മളെ പ്ലൈവുഡ് വെച്ച് അടിച്ചേക്കുന്നത്. ഇവിടെ രണ്ട് വലിപ്പാണ്, അവിടെയൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ഇച്ചിരി ചെയ്തേക്കുന്നത്, വേറെ സിമ്പിളായിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്തേക്കുന്നതാണ്. മാക്സിമം ചിലവ് ചുരുക്കി അങ്ങനെ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു ഇച്ചിരി വർക്കൊക്കെ തീരാനുണ്ട്. ഈ സീലിംഗ് കംപ്ലീറ്റ്, അതായത് ഇതും ഇതിൻ്റെ പൊക്കത്തെ സീലിംഗ് എല്ലാം കംപ്ലീറ്റ് നമ്മൾ തന്നെ ചെയ്തേക്കുന്നതാണ്. വേറെ പുറത്തുനിന്ന് ആരും വന്ന് ചെയ്തതല്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇനി ഒരാളവിടെ നല്ല ഉറക്കാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല. ഹൈവ നല്ല ഉറക്കാണ്, ആളെ ശല്യപ്പെടുത്തുന്നുണ്ടോ? ആ അപ്പുറത്തേക്ക് പോകാം. പിന്നെ ഇവിടെ ഒരു ഷെൽഫ് വന്നിട്ടുണ്ട്, ഒരു നമുക്ക് വിളക്കൊക്കെ വെക്കാനും വിളക്കൊക്കെ കത്തി വിളക്കൊക്കെ എടുത്ത് വെക്കാനുള്ളൊരു ഷെൽഫ് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് സൈഡിലായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഇവിടെയാണ് വാഷ് ബേസിൻ. നമ്മളെ നേരെ വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത്. അപ്പം നേരെ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മളെ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്, ഇവിടെയാണ് വാഷ് ബേസിൻ കൊടുത്തേക്കുന്നത്. ഇനി ഇവിടെ ഒരു മിറർ വരും, ഇവിടെ നല്ലൊരു മിറർ ഇത്രയുള്ള വരും. പിന്നെ ഇതിൻ്റെ മറ്റേ ഗ്ലാസ് ഒട്ടിക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്, മറ്റേ പച്ച പുല്ലൊട്ടിക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇവിടെ മറക്കാനുണ്ട്. ഇവിടെ പിന്നെയുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇച്ചിരി ഗ്രില്ലടിക്കാനുണ്ട്, നമ്മുടെ ജനലിൻ്റെ ഗ്രില്ലടിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഇത് അതിൻ്റെ നേരെ പുറകിൽ തന്നെയാണ് ബാത്റൂം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ അത് കയറി കഴിഞ്ഞാൽ ബാത്റൂം ഫുള്ള് ടൈലാണ് ഒട്ടിച്ചേക്കണം, ഫുള്ള് ടൈൽ ഒട്ടിച്ചേക്കണം, നാല് വശവും ടൈൽ ഒട്ടിച്ചേക്കണം. ബാത്റൂം ക്ലോസറ്റ്, ബാത്റൂമൊക്കെ എല്ലാം ഫുള്ള്. ഇനി അങ്ങനെ എല്ലായിടത്തും കുറച്ച് കുറച്ച് വർക്കൊക്കെ തീരാനുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിന്നെ നേരെ അതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ വേറെ അടുത്തൊരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂം ഇതുപോലെ തന്നെ കുറച്ച് വർക്കൊക്കെ തീരാനുണ്ട്. സെയിം അപ്പുറത്തെ പോലെ തന്നെ സെയിം ഒരേപോലത്തെ ഒരേ സൈസും അളവും ഒക്കെയുള്ള സെയിം ബെഡ്റൂമാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഒരേ ഒരു ഇച്ചിരി ഇച്ചിരിയൊക്കെ പണിയൊക്കെ തീരാനുണ്ട്. പിന്നെ നേരെ അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ കിച്ചണാണ് വരുന്നത്. കിച്ചൺ കബോർഡ് ചെയ്തേക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തേക്കുന്നത് കബോർഡ് മാത്രം. ഈ ടൈലൊക്കെ നമ്മൾ തന്നെ ഒട്ടിച്ചതാണ്, എല്ലാം ടൈല്. പിന്നെ ഇവിടെയുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ ഒരു ഇവിടെയും കൂടി ഒരു വിൻഡോ പിടിപ്പിക്കാനുണ്ട്, ഇവിടെയും ഗ്രില്ലൊക്കെ അടിക്കാനുണ്ട്. വേറെ വേറെ ഇവിടെയും കുറച്ച് കുറച്ച് പണിയൊക്കെ ഉള്ളു. ഇനി പിന്നെ എന്താ പറയുക, സീലിംഗ് ഒക്കെ നമ്മൾ തന്നെ ചെയ്തതാണ് എല്ലാം. അപ്പൊ നമ്മുടെ താഴത്തെ വർക്ക്ഷോപ്പിന്റെ കൂടി കുറച്ച് കാണിച്ചു തരാം. നമ്മുടെ വർക്ക്ഷോപ്പ് ഇതിന്റെ താഴെ തന്നെ ഈ ബെഡ്റൂമിന്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ വെൽഡിംഗ് വർക്ക്ഷോപ്പാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ വെൽഡിംഗ് വർക്ക്ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഇവിടെ തിണ്ണയൊക്കെ ഇട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം, ഇപ്പൊ ഇന്നലെ തിണ്ണയിട്ട് കഴിഞ്ഞതേ ഉള്ളു. കഴിഞ്ഞ ദിവസം ഇന്നലെ തിണ്ണയിട്ട് കഴിഞ്ഞതേ ഉള്ളു. ഇനി നേരെ ബാക്കി പണിയൊക്കെ തീരാനുണ്ട്. കുറച്ച് ഈ കല്ലൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് പോയിട്ട് ഫില്ല് ചെയ്യാനുണ്ട്, പണി കുറേ ഉണ്ട്. അടുത്ത ദിവസം തന്നെ നമ്മൾ ഇതും ചെയ്യും. പിന്നെ ഈ വശമൊക്കെ മറിഞ്ഞു പോകും. അതിൻ്റെ ഓപ്പണിങ് നേരെ അപ്പുറത്തെ തെക്കേ സൈഡിൽ തന്നെ, ആ സൈഡിൽ നിന്ന് നേരെ ഓപ്പണിങ് കണ്ടോ.
അതൊരു ടൈം ആകുമ്പോൾ കുഞ്ഞിട്ടമ്മ ചെയ്യുമ്പോൾ പോയി. ഉറപ്പാ. കേറി കേറി.
പിന്നെ അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഏകദേശം ഇനി എന്തായാലും ഇതിന്റെ കംപ്ലീറ്റ് കണ്ടോ, ഇതിൻ്റെയൊക്കെ പൈപ്പ് അടിക്കാനുണ്ട്, കുറച്ച് കുറച്ച് പെയിന്റിങ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ ഇതിന്റെ ഫുൾ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയി കഴിയുമ്പോ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്. ഇനി ഇവിടെ മതിലൊക്കെ പണിയാണ്, ഇങ്ങനെ എല്ലാം സത്യം പറഞ്ഞാൽ അത്യാവശ്യം കുറെ പണിയുണ്ട്. പിന്നെ നമ്മളെ സഹായിച്ച നമ്മുടെ ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ നമ്മളാ ഇനി അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഇതിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അധികം വൈകാണ്ട് തന്നെ വരും. ഞാൻ നമ്മുടെ ക്യാമറാമാനെ കാണിച്ചു തരാം. നമ്മുടെ ക്യാമറാമാനെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അക്കു ബ്രോ, ഇതാണ് നമ്മുടെ ചങ്ക് ബ്രോ. ചങ്ക് എന്നാണ് പറഞ്ഞത്, വെള്ളി വീടല്ല, ചങ്ക് ബ്രോ, ചങ്ക് ഫ്രണ്ട്സ് ആണ് നമ്മളാ. ഇത് നിതിൻ, ഇത് അപ്പു, ഇത് അക്കു, ഇനിയുണ്ട് സൂരജ്, കുറെ പേര് വരാനുണ്ട്.
അമ്പാടിമാരി
അമ്പാടി, മാരി, കുറെ പേര് വരാനുണ്ട്. അപ്പൊ ഇവരൊക്കെയാണ് നമ്മളെ ഈ വർക്ക് ചെയ്യാനായിട്ട് മൊത്തം സഹായിച്ചേക്കുന്നത്, ചങ്ക് ഫ്രണ്ട്സ്. ഇപ്പൊ എനിക്ക് മടിയാണെങ്കിലും എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നവരാണ് ഇവര്. അപ്പൊ അതുപോലെ കട്ടൊക്കെ കൂടെ നിൽക്കുന്നതാണ്. അക്കു അമ്മ ഫോൺ കണ്ട് ഒന്ന് ചിരിച്ചേ. നിധി എങ്ങനെയുണ്ട് വീട്, എങ്ങനെയുണ്ട്?
ഇടിക്കാൻ നിൽക്കല്ല അല്ലേ?
നമ്മള്
ഇത് എന്തിനാ ഇടിക്കാൻ നിൽക്കുള്ളൂ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കല്ല്. അപ്പൊ അടിപൊളി ഒരു പുതിയ വീഡിയോയുമായി വന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
നമ്മളെ കൊറേ.
എടാ എല്ലാ ചാച്ചു.
Bye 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 bye.